Malappuram പെരുമ്പടപ്പിലെ രണ്ടര വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ മാതാവിനെതിരെ കേസെടുത്ത പോലീസ്. പട്ടേരിക്കുന്നത്ത് സ്വദേശി റഫീഖിന്റെ മകൾ ഇഷ മെഹ്റിനാണ് മരിച്ചത്. കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മാതാവ് ഹസീന ചികിത്സയിലാണ്. വിവരങ്ങളുമായി അഷ്കർ അലിയുണ്ട്. അഷ്കർ, ഇപ്പോൾ കുഞ്ഞിന്റെ അമ്മയ്ക്കെതിരെ കേസെടുക്കാനുള്ള സാഹചര്യം എന്താണ്? വിവരങ്ങൾ.
ഇന്ന് രാവിലെയാണ് Malappuram പെരുമ്പടപ്പ് സ്വദേശിയായ പട്ടേരിക്കുന്നത്ത് സ്വദേശി റഫീഖിന്റെ മകൾ ഇഷ മെഹറിനെയും ഭാര്യയായ ഹസീനയും കിണറിൽ നിന്നും കണ്ടെത്തുന്നത്. ഇവരെ ഇരുവരെയും ഇന്ന് രാവിലെ കാണാതായതിനെ തുടർന്ന് കുടുംബം നടത്തിയ തെരച്ചിലാണ് രണ്ടുപേരെയും കിണറ്റിൽ നിന്ന് കണ്ടെത്തുന്നത്. ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രണ്ടര വയസ്സുകാരിയായ ഇഷ മെഹറിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ ഗുരുതര പരിക്കേറ്റ ഹസീനയെ പുത്തമ്പള്ളിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് അവിടെ നിന്നും ഇപ്പോൾ കുന്നംകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരിപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. എന്നാൽ ഇതൊരു ആത്മഹത്യ ശ്രമമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആ രണ്ടര വയസ്സുകാരിയായ മകളെ കിണറ്റിൽ എറിഞ്ഞു കൊലപ്പെടുത്തി എന്ന പേരിൽ I P C മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം മാതാവ് ഹസീനക്കെതിരെ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. പെരുമ്പടപ്പ് പോലീസാണ് മാതാവിനെതിരെ കൊലക്കുറ്റത്തിന് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. പോലീസ് പറയുന്നൊരു കാര്യം, ഇത് ആത്മഹത്യക്ക് കാരണമാകുന്നത് കുടുംബ വഴക്കായിരുന്നു. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നം മൂലമാണ് ഇവർ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഈ ആത്മഹത്യ ശ്രമത്തിനിടെ കുട്ടി മാത്രം മരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. റഫീഖും അതുപോലെ തന്നെ ഹസീനയും ഇരുവരും രണ്ടാമത് വിവാഹം ചെയ്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവർക്കും ആദ്യ ബന്ധങ്ങളിലും ഈ രണ്ട് മക്കളുണ്ടായിരുന്നു. തുടർന്ന് അവരെ മാറ്റി നിർത്തി ഇപ്പോൾ അവർ ഭർത്താവിന്റെ വീട്ടിലിരിക്കുകയാണ്. ഹസീനയും രണ്ടര വയസ്സുകാരെ ഇഷ മെഹറിനും രാവിലെ കിണറ്റിൽ കിണറ്റിൽ നിന്നും ആത്മഹത്യ ശ്രമത്തിനിടെ കണ്ടെത്തുന്നത്. തുടർന്ന് പോലീസും നാട്ടുകാരും ഒക്കെ ചേർന്നാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നത്. പക്ഷേ ഇഷ മെഹറിൻ രണ്ടര വയസ്സുകാരായിട്ടുള്ള മകളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പോലീസ് ആത്മഹത്യാ ശ്രമമായതുകൊണ്ടും ആ മകൾ കൊല്ലപ്പെടുകയും ചെയ്തതോടെയാണ് I P C മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം ആ കൊലപാതക കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയാറാം തീയതി തന്നെ ആ കുട്ടി രണ്ടര ഈ ഇഷാ മെഹറിന്റെ പിതാവ് ഹസീനയുടെ ഭർത്താവായിട്ടുള്ള റഫീഖ് വിദേശത്താണ്. അവർ വരാനിരിക്കെയാണ് രണ്ടര വയസ്സുകാരുടെ ദാരുണാന്ത്യമുണ്ടായത്.
ശരി, കുഞ്ഞിന്റെ അമ്മയ്ക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളാണ് അഷ്കർ അലി നൽകിയത്.